ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ പുതിയ റിവ്യൂ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ വൈദേഹിക്കുട്ടിയുടെ പാട്ടിനെ കുറിച്ചാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5-ന്റെ വേദിയിൽ അതിമനോഹര ഗാനവുമായിട്ട് എത്താൻ പോകുന്നത് വൈദേഹിക്കുട്ടിയാണ്. അപ്പൊ അടിപൊളിയായിട്ട് വേദിയിൽ തകർത്താടിയ ഒരു പെർഫോമൻസ് ആണ് വൈദേഹിക്കുട്ടി ഇന്ന് കാഴ്ചവെക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ടോപ്പ് സിംഗർ ഫിനാലെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴിതാ എല്ലാ മക്കളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് അടിപൊളി പെർഫോമൻസ് ആണ് വേദിയിൽ കാഴ്ചവെക്കുന്നത്. അതോടൊപ്പം നമ്മുടെ വിധികർത്താക്കളും എക്സൈറ്റ്മെന്റിലാണ്. എല്ലാവർക്കും ഒന്നിനൊന്ന് ഇഷ്ടമുള്ള ഒരു കുട്ടികളാണ് എല്ലാവരും. അപ്പൊ എല്ലാവരുടെ പാട്ടും അത്യധികം മനോഹരവുമാണ്. ഓരോ ദിവസം കഴിയും തോറും മക്കളുടെ പാട്ട് അടിപൊളിയാവുകയാണ് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ. അപ്പോൾ ഇന്ന് നമ്മുടെ വേദിയിൽ തകർത്താടിയ ഒരു പെർഫോമൻസ് ആയിട്ട് വരുന്നത് വൈദേഹി കുട്ടിയാണ്. അപ്പൊ വൈദേഹി കുട്ടിയുടെ പാട്ടിന് നമ്മുടെ എം ജി അങ്കിളിന്റെ അടിപൊളി ഒരു നൃത്തമൊക്കെ ഉണ്ട്. നമ്മുടെ വേദിയിൽ അരങ്ങേറാൻ പോകുന്നുണ്ട്. മീനാക്ഷി വിളിക്കുന്നുണ്ട് നമ്മുടെ എം ജി അങ്കിളെ വേദിയിലേക്ക് വന്നിട്ട് ഒരു 2 സ്റ്റെപ്പ് കളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ എം ജി അങ്കിൾ വേദിയിൽ വന്ന് നൃത്തം ചെയ്യുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്. മോളും അതിഗംഭീരമായിട്ട് വൈദേഹിക്കുട്ടിയും പാട്ട് അവതരിപ്പിച്ചു, പാട്ടിനൊപ്പം നൃത്തവും അവതരിപ്പിച്ചു. അപ്പൊ നല്ലൊരു ഗാനമാണ് വൈദേഹിക്കുട്ടി എന്ന് പാടുന്നത്. അപ്പൊ എം ജി അങ്കിൾ പ്രത്യേകം പറയുന്നുണ്ട്, പ്രേക്ഷകരായ നിങ്ങൾ ഇത് മിസ് ചെയ്യാതെ കാണേണ്ട ഒരു പെർഫോമൻസ് ആണ്. അപ്പൊ എല്ലാവരും ഇന്നത്തെ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ പാട്ടും പെർഫോമൻസും കാണുക. വൈദേഹിക്കുട്ടിയെ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു പ്രോമോ റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. അപ്പൊ ഫൈനൽ അടുക്കുന്ന സാഹചര്യമാണ്. എല്ലാവരും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ മിസ് ചെയ്യാതെ കാണണമെന്ന് ഒരിക്കൽ കൂടി പറയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.